Pushpavathi യെ അറിയാമോ? Pushpavathi യെ അറിയാമോ? Pushpavathi പൊയ്പ്പാടത്തിനെ അറിയാമോ? ഇല്ല, അറിയില്ല, ഞങ്ങൾക്കറിയില്ല. ആരാണ് Pushpavathi? ആരാണ് Pushpavathi? ആരാ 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 ആരാത് ആരാത് ആരാത്? അടൂർ ഗോപാലകൃഷ്ണനും ശ്രീകുമാരൻ തമ്പിക്കും ഒന്നും Pushpavathi യെ അറിയില്ല. പക്ഷേ കേരളത്തിലെ ഒട്ടുമിക്ക ജനങ്ങൾക്കും കേരള കേരളക്കരയ്ക്ക് മൊത്തമായിട്ട് തന്നെ അറിയാം, Pushpavathi അറിയാം, Pushpavathi പൊയ്പ്പാടത്തിനെ അറിയാം. അടിപൊളി പാട്ടുകളിലൂടെ, മനസ്സിനെയൊക്കെ കുളിർമ നൽകുന്ന പാട്ടുകളിലൂടെ നമ്മളെയൊക്കെ നമ്മളെയൊക്കെ ചേർത്ത് പിടിച്ച ഗായികയാണ് Pushpavathi. ഒരുപക്ഷെ അടൂർ ഗോപാലകൃഷ്ണനും ശ്രീകുമാരൻ തമ്പിക്കൊക്കെ അറിയണമെങ്കിൽ, ഈ പാട്ടുകാരിയെ അറിയണമെങ്കിൽ ആ പാട്ടുകാരി വലിയ ഉയർന്ന ഒരു എന്താ പറയണ പൈസക്കാരിയോ അല്ലെങ്കിൽ ഇത്തിരി എന്താ പറയുക ഇത്തിരി ഗ്ലാമറിസത്തിലൊക്കെ നടക്കുന്നൊരു നായികയും കൂടിയൊക്കെ ആയിരിക്കണമായിരിക്കും അല്ലേ? ആ തരത്തിലൊക്കെയാണ് ഇവരുടെയൊക്കെ ചിന്തകൾ ഇങ്ങനെ എന്താ പറയുക തരം താഴ്ന്നു പോയിരിക്കുന്നത്. എന്താണ് വിഷയം എന്ന് വെച്ചാൽ, ഈ അടുത്ത ഒരു ദിവസം സിനിമാ കോൺക്ലേവ് നടന്നു. സിനിമാ കോൺക്ലേവിൽ പങ്കെടുത്ത adoor gopalakrishnan ഒരു കാര്യം പറഞ്ഞു. സർക്കാർ ഒന്നര കോടി രൂപ പട്ടികജാതി പട്ടിക വിഭാഗത്തിൽപ്പെട്ടവർക്ക് സിനിമയെടുക്കാൻ കൊടുക്കുന്നു, അത്ര പൈസ കൊടുക്കേണ്ട കാര്യമുണ്ടോ എന്ന് അദ്ദേഹം ചോദിച്ചു. അത് ചോദിച്ചു കഴിഞ്ഞപ്പോൾ സത്യം പറയാലോ, അത് ശരിയായിട്ടൊരു ചോദ്യമായിട്ട് ആർക്കും തോന്നിയില്ല, എനിക്ക് തോന്നിയില്ല കേട്ടോ, Pushpavathi ക്കും തോന്നിയിട്ടില്ല. Pushpavathi ഉടനെ തന്നെ അതിന് മറുപടി പറഞ്ഞു, അത് ശരിയായില്ല എന്ന് Pushpavathi അത് കാര്യം പറഞ്ഞു. പക്ഷേ അത് ഭയങ്കര പ്രശ്നമായി. അടൂർ ഗോപാലകൃഷ്ണന് വേണ്ടിയിട്ട് അവിടെ ഇരുന്ന എല്ലാവരും കൈയടിച്ചപ്പോൾ Pushpavathi ക്ക് വേണ്ടിയിട്ട് കയ്യടി ഒന്നും ഉണ്ടായില്ല. അപ്പൊ adoor gopalakrishnan എന്ന് പറഞ്ഞിട്ടുള്ള പ്രതിഭാധനനായിട്ടുള്ള അദ്ദേഹം മികച്ച സംവിധായകനാണ്, അത് എടുത്തു പറയുന്നതാണ്. കിഡു സംവിധായകനാണ് അദ്ദേഹം. ദാദാ ഫാൽക്കെ അവാർഡൊക്കെ അദ്ദേഹം മേടിച്ചിട്ടുണ്ട്. പക്ഷെ അദ്ദേഹം പറഞ്ഞ ഈ കാര്യത്തിനോട് എനിക്ക് യോജിപ്പില്ല. കാരണം ഇന്നത്തെ കാലത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഒന്നര കോടി രൂപയൊക്കെ ചെറിയ പൈസയാണ് സിനിമ എടുക്കാനായിട്ട്, നല്ലപോലെ പണം വേണം. അപ്പൊ സർക്കാർ കൊടുക്കുന്ന ഒന്നര കോടി രൂപ ഇന്നത്തെ പട്ടികജാതി പട്ടിക വിഭാഗത്തിൽപ്പെട്ടവർക്ക് സിനിമ എടുക്കാൻ കൊടുക്കുന്ന ആ തുക ഒരു വലിയ ആശ്വാസം തന്നെയാണ്. അപ്പൊ അതൊന്ന് കുറയ്ക്കണമെന്ന് പറയുന്നതിനോട് എനിക്ക് യോജിപ്പില്ല കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം ആ അദ്ദേഹം ആ അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞപ്പോൾ പട്ടികജാതി പട്ടിക വിഭാഗക്കാരെ അടിച്ചു താഴ്ത്തും പോലെയാണ് എനിക്ക് തോന്നിയത്. അവരൊന്നും സിനിമ എടുക്കാണ്ട് എത്ര പൈസ കൊണ്ടുപോയി എന്നിട്ട് ഞാൻ അവർ വെറുതെ അനാവശ്യമായിട്ട് ചിലവാക്കി കളയുള്ളൂ, വെറുതെ കൊളാക്കി കളയുള്ളൂ. ആ ഒരു ശബ്ദം അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ നിന്ന് ഉണ്ടായതുപോലെ എനിക്ക് തോന്നുന്നുണ്ട്. അത് Pushpavathi ക്കും മനസ്സിൽ ഫീൽ ചെയ്തിട്ടുണ്ടാവും. Pushpavathi അത് തുറന്നു പറഞ്ഞു. അതിന് വേണ്ടിയിട്ട് സമയമോ ഒന്നും മാറ്റി വെച്ചില്ല, പിന്നീട് പറയാമെന്നൊന്നും അവർ വിചാരിച്ചില്ല, അവർ കാര്യം പറഞ്ഞു. പക്ഷേ ഇത് കേട്ട ഉടനെ തന്നെ Pushpavathi അറിയില്ല എന്നാണ് ഇതിനെ തുടർന്നുള്ള ചോദ്യങ്ങളൊക്കെ adoor gopalakrishnan നേരിട്ടപ്പോൾ പറഞ്ഞത്. എനിക്കറിയില്ല അവർ അവരാരവർ എന്നുള്ള രീതിയിലാണ് adoor gopalakrishnan പറഞ്ഞത്. അതുപോലെ തന്നെ ശ്രീകുമാരൻ തമ്പിയോട് ചോദിച്ചപ്പോൾ ശ്രീകുമാരൻ തമ്പി പറഞ്ഞത് ദാദാ ഫാൽക്കെ അവാർഡ് നേടിയ അടൂർ ഗോപാലകൃഷ്ണൻ്റെ ഇടയിൽ കയറി സംസാരിച്ചതൊക്കെ ശരിയ ശരിയായിട്ടുള്ള കാര്യമൊന്നുമല്ല, Pushpavathi യെ എനിക്കറിയില്ല ആരാത്. അപ്പൊ ശ്രീകുമാരൻ തമ്പിയോട് തമ്പി സാറിന്റെ ചെറുമകൾ ആരോ ഒക്കെ പറഞ്ഞു കൊടുത്തെന്ന് പറയുന്നുണ്ട്, അത് എന്തോ എന്താ പറയണ എന്താ നാടൻ പാട്ടുകാരിയാണ്. അപ്പൊ നാടൻ പാട്ടുകാരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ താഴ്ന്ന വിഭാഗത്തിൽപ്പെട്ട ഒരാൾ പാടുന്ന പാട്ട് എന്ന തരത്തിലാണ് ഇങ്ങനെ അവർ വളച്ചു വെച്ചിരിക്കുന്ന ഒരു കമ്പി പോലെ ഇങ്ങനെ വളച്ചു വെച്ചിരിക്കുന്ന ഒരു വൃത്തം, അതിൻ്റെ അകത്ത് നിന്നാൽ മതി എന്നൊരു തരത്തിലായി സംസാരം. സത്യത്തിൽ Pushpavathi ഒരുപാട് സിനിമാ പാട്ടുകൾ പാടിയിട്ടുണ്ട്, ഹിറ്റ് പാട്ടുകൾ പാടിയിട്ടുണ്ട്. salt an paper ഇലെ ചെമ്പാവ് പൊന്നല്ലിൻ ചോറോ അതിമനോഹരമായിട്ടുള്ള പാട്ട്, എത്ര രസകരമായിട്ടുള്ള പാട്ടാണ്. റഫീഖ് അഹമ്മദ് എഴുതിയ വരികൾ, ബിജിബാൽ സംഗീതം കൊടുത്ത പാട്ട്, സുന്ദരമായിട്ട് അത് Pushpavathi പാടിയിരിക്കുകയാണ്. എത്ര മനോഹരമായിട്ട് ആ പാട്ട് കേൾക്കുമ്പോൾ ഒരു ഉരുള ചോറ് നല്ല തേങ്ങ ചമ്മന്തിയൊക്കെ കൂട്ടി കുഴച്ച് ഇത്തിരി തൈരൊക്കെ ചേർത്ത് കഴിക്കാൻ തന്നെ നമുക്ക് ഒരു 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 ഇഷ്ടം തോന്നും. അത്രയേറെ മനോഹരമായിട്ടുള്ള പാട്ട്. അതുപോലെ തന്നെ നമ്മൾ എന്ന് പറഞ്ഞിട്ടുള്ള ചിത്രത്തിലെ ആദ്യത്തെ പാട്ട്, അത് കിടുപാട്ടാണ്. കാത്ത് കാത്തൊരു മഴയത്ത് നനഞ്ഞു കുളിരണ രാപത്ത്, അടിപൊളി പാട്ടാണ്. പിന്നെ ഈ അടുത്ത് സുലേഖ മനസ്സിലൊരു പാട്ട് പാടി, പാതി ചന്ദ്രിക എന്നൊക്കെ പറഞ്ഞ് തുടങ്ങി വരുന്ന പാട്ട്. വരി ഇത്തിരി എനിക്ക് മാറിപ്പോയിട്ടുണ്ട്, എങ്കിലും സൂപ്പർ പാട്ടാണത്. പിന്നെ അതുകൂടാതെ Pushpavathi സ്വന്തമായിട്ട് ട്യൂൺ ഇട്ടുകൊണ്ട് കബീർദാസിൻ്റെ വരികൾ, പൊയ്കയിലപ്പച്ചൻ്റെ പാട്ടുകൾ, ശ്രീനാരായണ ഗുരുവിൻ്റെ നാരായണ ഗുരുവിൻ്റെ വരികൾ ഒക്കെ കിടുവായിട്ട് നമ്മുടെ Pushpavathi യുടെ ശബ്ദത്തിലൂടെ തന്നെ പാടി അതിമനോഹരമാക്കി മാറ്റിയിരിക്കുകയാണ്. ശ്രേയാ ഘോഷാലിൻ്റെ പാട്ടില്ലേ, ആ ശ്രേയാ ഘോഷാലിൻ്റെ ശബ്ദമില്ലേ, അതിനോടൊക്കെ ഒരു ഒരു സാമ്യം നിൽക്കും, കിടു നിൽക്കും. ആ നിലയിലൊക്കെ നിൽക്കാൻ പറ്റിയ ശബ്ദമാണ് Pushpavathi യുടേത്. പക്ഷെ Pushpavathi ക്ക് ഒരുപാട് അവസരങ്ങളൊന്നും കിട്ടുന്നില്ല. ഒരു സ്റ്റേജ് ഷോയിൽ പോലും ഞാൻ കണ്ടിട്ടില്ല ഇതുവരെ വന്ന് പാടുന്നത്. മറ്റു പലരും Pushpavathi യുടെ പാട്ടുകൾ പാടാറുണ്ട്. എന്തുകൊണ്ടാണ് ഇവർ ഈ അവാർഡ് സ്റ്റേജ് ഷോകളിലൊന്നും Pushpavathi യെ വിളിക്കാത്തത്? ഭംഗിയില്ല എന്നുള്ള കാരണം കൊണ്ടായിരിക്കും അല്ലേ? ഇവരൊക്കെ ഉദ്ദേശിക്കുന്ന ഭംഗി എന്ന് പറഞ്ഞാൽ വെളുത്ത നിറമോ, മുഖം ഇങ്ങനെ വട്ടമുഖമോ, അല്ലെങ്കിൽ മുടിയൊക്കെ നല്ല കാർക്കൂന്തൽ അഴകോ, ഇതൊക്കെ ആയിരിക്കും ഇവർ ഉദ്ദേശിക്കുന്ന ഭംഗി. പക്ഷെ അതൊന്നല്ല ഭംഗി. ആ തരത്തിലൊരു കാഴ്ചപ്പാടുകളിൽ പോകുന്ന ആളുകൾ ഇപ്പോഴുമുണ്ട്. കറുത്ത നിറം കണ്ടു കഴിഞ്ഞാൽ ഓ അലർജി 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 അലർജി. ആ കറുത്ത നിറത്തിനോടൊക്കെ അലർജി ഉള്ളവരൊക്കെ ഒന്ന് മാറി ചിന്തിക്കേണ്ട കാലഘട്ടമാണ് ഇതിട്ടാ. അപ്പൊ adoor gopalakrishnan Pushpavathi അറിയില്ല. അദ്ദേഹം ഒരുപാട് സിനിമകൾ വാച്ച് ചെയ്യുന്ന ആളാണ്, സിനിമകളിലെ മറ്റ് ടെക്നീഷ്യന്മാരെ കുറിച്ച് ചിന്തിക്കുന്ന ആളാണ്, പാട്ടുകൾ പാടുന്ന ഗായികമാരെ കുറിച്ച് ചർച്ച ചെയ്യുന്ന ഒരാളാണ്, നോക്കുന്ന ആളാണ്. ഇതൊക്കെ നോക്കുന്ന ഒരാൾക്ക് Pushpavathi അറിയില്ല. sreekumaranthampi എന്ന് പറഞ്ഞിട്ടുള്ള ആ മനുഷ്യൻ ഒരുപാട് പാട്ടുകൾ ഗാനങ്ങളൊക്കെ എഴുതി നമ്മളെ വിസ്മയിപ്പിച്ച സംവിധായകനാണ്, അതുപോലെ തന്നെ തിരക്കഥാകൃത്താണ്, അടിപൊളി മനുഷ്യനൊക്കെയാണ്. പക്ഷെ അദ്ദേഹവും ഈ പറഞ്ഞിട്ടുള്ള സിനിമാ മേഖലയെ പറ്റിയുള്ള ഒട്ടുമിക്ക ചർച്ചകളും കാര്യങ്ങളൊക്കെ നില നിരന്തരം കാണുന്ന ഒരാളായിട്ടും അദ്ദേഹത്തിനും അറിയില്ല Pushpavathi. അപ്പൊ ഇവരൊക്കെ ഉദ്ദേശിക്കുന്ന വെച്ചാല് Pushpavathi പറഞ്ഞ കാര്യം ഇവർക്കൊന്നും ഇഷ്ടപ്പെട്ടിട്ടില്ല. അപ്പൊ Pushpavathi അധികം ശബ്ദിക്കണ്ട, മിണ്ടാതെ അവിടെ ഇരുന്നാൽ മതി, ഞങ്ങൾ പറയുന്നത് കേട്ടോണ്ടാണ് പോയാൽ മതി. ഒരു കാലത്തൊക്കെ ഈ അടൂർ ഗോപാലകൃഷ്ണനോടൊക്കെ ചോദ്യങ്ങൾ ചോദിക്കാനൊക്കെ ആളുകൾ ഭയപ്പെട്ടിരുന്നു എന്നൊക്കെ ഒരുപാട് ഒരുപാട് ആളുകൾ സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെ പറയുന്നുണ്ട്. അത് എന്തും ആവട്ടെ, പക്ഷെ ഇന്നത്തെ കാലം അങ്ങനല്ല. നമുക്ക് ഇഷ്ടപ്പെടാത്ത കാര്യം, പൊതുസമൂഹത്തിന് യോജിക്കാത്ത കാര്യം ആര് പറഞ്ഞാലും അത് ചോദിച്ചിരിക്കും. അത് ശരിയായിട്ടുള്ള വസ്തുത തന്നെയാണ്, ചോദിച്ചിരിക്കേണ്ടതാണ്. adoor gopalakrishnan ഒരു ജാതിയെ മാത്രം കടന്ന് ആക്രമിച്ചുകൊണ്ട് പറഞ്ഞതുപോലെ തന്നെയാണ് ആ വാക്കുകൾ ഇന്നും ശക്തി ആർജിച്ചു നിൽക്കുന്നത്. ഒരു പക്ഷേ അദ്ദേഹത്തിന്റെ വാക്കുകൾ ശരിയാണ്, അദ്ദേഹം പറഞ്ഞ് ശരിയാണെന്ന തരത്തിലൊക്കെ ഇങ്ങനെ കമന്റുകളൊക്കെ ധാരാളം വരുന്നുണ്ട്.
സിനിമ അറിഞ്ഞിട്ട് സിനിമ എടുക്കണം, സിനിമ അറിഞ്ഞ് പഠിച്ചിട്ട് സിനിമ എടുക്കണം. ശരിയാണ്, പഠിച്ചിട്ട് തന്നെയാണ് ഒരാൾ സിനിമയിലേക്ക് കടന്നു വരുന്നത്. അല്ലാതെ ചുമ്മാ പോയി സർക്കാരിൻ്റെ പൈസ ചുമ്മാ മേടിച്ചിട്ട് ചുമ്മാ ആരും സിനിമ എടുക്കുന്നില്ല ഇവിടെ. പഠിച്ചിട്ട് തന്നെയാണ് സിനിമ എടുക്കുന്നത്. പിന്നെ പഠിച്ച ഒരാൾക്ക് പിന്നെ അതിന് മുമ്പ് ഒരു മൂന്ന് മാസം വേറെ ട്രെയിനിങ് കൊടുക്കണം എന്തിനാ? അപ്പം ആ ആ ട്രെയിനിങ് കൊടുക്കണ ആളുടെ ചിന്തയിലൂടെ സിനിമ വരണമെന്നാണ് ഇവരൊക്കെ പറയുന്നത്. അപ്പം അങ്ങനെയൊക്കെ തരത്തിലുള്ള വർത്തമാനങ്ങൾ ഇങ്ങനെ വളഞ്ഞു കുത്തി വളഞ്ഞു കുത്തി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ Pushpavathi ആർക്കും അറിയില്ല ഇവിടെ. പക്ഷെ പുഷ്പവതിയെ കേരളത്തിനറിയാം, കേരളക്കാരെയൊക്കെ അറിയാം. പുഷ്പവതിയുടെ പാട്ടുകളെ നെഞ്ചിൽ സ്വീകരിച്ചിരിക്കുന്നവർക്ക് പുഷ്പവതിയെ നന്നായിട്ട് അറിയാം. അപ്പൊ Pushpavathi ഈ വിഷയത്തെക്കുറിച്ച് സംസാരിച്ചപ്പോൾ, പിന്നീട് സംസാരിച്ചപ്പോൾ Pushpavathi പറഞ്ഞ കാര്യം എന്ന് വെച്ചാൽ, ഈ ചിലന്തി വലകൾ എപ്പോഴും ഇങ്ങനെ ഉണ്ടാവും, ചിലന്തി ഇങ്ങനെ കെട്ടിക്കൊണ്ടിരിക്കും. അപ്പൊ നമ്മളതെന്താ ചെയ്യുന്നത് വെച്ചാൽ അത് കൃത്യമായ രീതിയിൽ ഇങ്ങനെ ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി മുന്നോട്ട് പോകണം. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. അത് ഇങ്ങനെ കളകൾ വളരും, പുല്ലുകൾ, പുല്ലുകളില്ലേ, കളപ്പുല്ലുകൾ, അതിങ്ങനെ വളരുമ്പോൾ നല്ല ചെടികൾക്കിടയിൽ വളർന്നുകൊണ്ടിരിക്കുമ്പോൾ അതിനെ നമ്മൾ ക്ലീൻ ചെയ്ത് മുന്നോട്ട് പോകണം എന്നാണ് Pushpavathi ഈ വിഷയത്തെക്കുറിച്ച് Pushpavathi പറഞ്ഞത്. Pushpavathi adoor gopalakrishnan എന്ന് പറഞ്ഞിട്ടുള്ള മലയാളത്തിന്റെ പ്രതിഭാധനനായിട്ടുള്ള സംവിധായകനെ മനസ്സിലാക്കുന്നു, ബഹുമാനിക്കുന്നു. ശ്രീകുമാരൻ തമ്പിയെ ബഹുമാനിക്കുന്നു, അദ്ദേഹത്തിന്റെ പാട്ടുകളെ വരികളെയൊക്കെ ബഹുമാനിക്കുന്നു. പക്ഷേ സമൂഹത്തിന് ഒരു ജാതി അധിക്ഷേപം പോലെയുള്ള വർത്തമാനങ്ങൾ അവരുടെ വായിൽ നിന്നൊക്കെ വരുമ്പോൾ അതിനെ പ്രതിരോധിക്കാനായിട്ട് Pushpavathi എന്നല്ല ആരായാലും തലപൊക്കും, നാവുയർത്തും, ശക്തിയായിട്ട് മുന്നോട്ട് കടന്നു വരും. അത് തന്നെ ഇവിടെ പുഷ്പവതിയും ചെയ്തുള്ളൂ. പക്ഷെ പുഷ്പവതിയെ ഇങ്ങനെ കടന്നാക്രമിക്കുന്ന തരത്തിൽ Pushpavathi അറിഞ്ഞു വെച്ചിട്ട് എന്തൊക്കെയോ പറഞ്ഞൊപ്പിച്ചു എന്ന തരത്തിലൊക്കെ സംസാരം പോകുന്നു. പക്ഷെ Pushpavathi ഇതൊന്നും കണ്ടിട്ട് സങ്കടപ്പെടുന്നില്ല, ഭയപ്പെടുന്നില്ല. അത് കുഴപ്പമില്ല, അതങ്ങനെ സംഭവിക്കട്ടെ, മുന്നോട്ട് പോട്ടെ. പക്ഷെ ഇന്നല്ലെങ്കിൽ നാളെ എനിക്ക് പകരം മറ്റൊരു ശബ്ദം ഈ പൊതു സമൂഹത്തിൽ ഉയർന്നു തന്നെ വരും. കാലാകാലമായി നിലനിൽക്കുന്ന ജാതി വിവേചനത്തിൻ്റെ ആ കെട്ടുകളൊക്കെ പൊട്ടിക്കുക തന്നെ ചെയ്യുമെന്ന് Pushpavathi ഇവിടെ ഉറച്ചു പറയുന്നു. അപ്പൊ പുഷ്പവതിയുടെ പാട്ടുകൾ അതിമനോഹരമാണെന്ന് കേട്ട് നോക്കട്ടെ, സൂപ്പർ പാട്ടുകളാണ്. Okay, tata, bye bye.